ഇപ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2179 പരിധിയിൽ സ്വർണ്ണ വിപണി എത്തി നിൽക്കുമ്പോൾ വരുമാഴ്ചയിൽ സ്വർണ്ണവില എങ്ങനെ നീങ്ങാമെന്ന വിദേശ അനലിസ്റ്റ് സംഘങ്ങളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ട് സ്വർണ്ണവിലയ്ക്ക് ശേഷം ചേർത്തിട്ടുണ്ട്. അടുത്ത ചൊവ്വാഴ്ച വരുന്ന US പണപ്പെരുപ്പ ഡാറ്റയും വ്യാഴാഴ്ച വരുന്ന PPI ഡാറ്റയും സ്വർണത്തിന്റെ ഗതി നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കും. കൂടാതെ റീറ്റെയിൽ സെയിൽസ് റിപ്പോർട്ടും പ്രതിവാര തൊഴിലില്ലായ്മ ക്ലെയിമുകളും വ്യാഴാഴ്ചയുണ്ടാവും. വെള്ളിയാഴ്ച വരുന്ന എംപയർ സ്റ്റേറ്റ് മാനുഫാക്ചറിംഗ് ഡാറ്റയും മിഷിഗൺ കൺസ്യൂമർ സെന്റിമെന്റ് സർവേയും മാർക്കറ്റ് നിരീക്ഷിക്കും. ഇപ്പോൾ തങ്കവില ഗ്രാമിന് 6450 രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലമാറ്റം ഇല്ല. ഇന്ന് 10/3/2024 പവന് 48,600, ഗ്രാമിന് 6075. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 48,400, ഗ്രാമിന് 6050. വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റ് സംഘങ്ങളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടിൽ 43% വാൾ സ്ട്രീറ്റ് അനലിസ്റ്റുകളും 58% മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരും സ്വർണ്ണവില ഉയരുമെന്ന് അഭിപ്രായപ്പെട്ടപ്പോൾ 14%-വും 23%-വും സ്വർണ്ണവില കുറയുമെന്ന് അഭിപ്രായപ്പെട്ടു. 43%-വും 19%-വും ന്യൂട്രലായി തുടരുകയും ചെയ്തു. വന്നിട്ടുള്ള ഗോൾഡ് സർവേ റിപ്പോർട്ട് വിലയിരുത്തുമ്പോൾ ഇരു അനലിസ്റ്റ് സംഘങ്ങളിലെയും ഭൂരിപക്ഷം വരും ആഴ്ചയിൽ സ്വർണ്ണവില ഇനിയും ഉയരുമെന്നാണ് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. എന്നാൽ അഭിപ്രായപ്പെട്ട സംഘങ്ങളുടെ എണ്ണത്തിൽ അല്ലെങ്കിൽ ശതമാനത്തിൽ കാര്യമായ ഉയർച്ചയില്ല എന്നത് ശ്രദ്ധേയമാണ്. എൻ്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. Thank you for watching.